അപ്പൊ ഒരു നിലക്കും വിടാൻ ഇതില്ലാത്ത, സാധ്യതയില്ലാത്തൊരു കേസ്, ഒരു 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 കൊലപാതകം നടന്ന കേസായിട്ട് ബന്ധപ്പെട്ടൊരു കേസ്, എല്ലാ സാഹചര്യ തെളിവും ഈ വ്യക്തിയിലിരിക്കെ അതിനെന്തെങ്കിലും ചില തെറ്റിദ്ധാരണകളൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ജഡ്ജി അത് വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോ കൊണ്ടൊരു ഉസ്താദിന്റെ കറാമത്ത് തന്നെ, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഹക്ക് സുന്നത്ത് ജമാഅത്ത് അത് വിട്ടിട്ടുള്ള കളിയില്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്ക് എതിരായി ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ വിശ്വസിക്കുകയോ ചെയ്താൽ അത് ഉസ്താദിനെ സംബന്ധിച്ച് വലിയൊരു അശ്രദ്ധായ ഇൻകാർ ഒരു നിലപാട് ഉസ്താദിനുണ്ടാകുമായിരുന്നു. അതിന് ഒരു വിട്ടുവീഴ്ചയില്ല. അത് സ്വന്തം കുടുംബമാണെങ്കിലും അയൽവാസിയാണെങ്കിലും നാട്ടുകാരാണെങ്കിലും മക്കളാണെങ്കിലും ആരാണെങ്കിലും ദീൻ വിട്ടിട്ടുള്ള ഒരു കളി ആർക്കില്ല, ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെയാണ്. അങ്ങനെ ഖിദ്മ മാത്രം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഒരിക്കൽ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള കുറച്ച് ആളുകൾ എൻ്റെ അടുത്ത് വീട്ടിൽ വന്നു. അപ്പോൾ ഒരു അതിൽപ്പെട്ട ഒരാൾ വലിയൊരു കേസിൽ കുടുങ്ങിയിട്ടുണ്ട് കുടുങ്ങിയിട്ടുണ്ട് കേസ് കുടുങ്ങിയാൽ എന്ത് ചെയ്യാണ്, എൻ്റെ എല്ലാം കഴിഞ്ഞു, ഇനി വിധി പറയാനിരിക്കുകയാണ്. അപ്പൊ വിധി പ്രതീക്ഷിക്കുന്നത് എന്താണെങ്കിലും ശിക്ഷിക്കപ്പെടും, ഇനി നമുക്ക് സലാമത്തില്ല എന്ന വിഷയത്തിലാണ് ഇവർ വിധി കാത്തിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തേക്കണ് അവിടെ പിന്നെ മജിസ്ട്രേറ്റോട് ഈ ജഡ്ജിയോട് ഇവരെന്ത് ചെയ്തേക്കണ്, ഞങ്ങളെ ഭാഗം ഒരു മതപണ്ഡിതനെ ആ ഒരു മതപണ്ഡിതനെ ഹാജരാക്കി ഞങ്ങളെ ഭാഗം എന്ത് ചെയ്യണം, ഒന്ന് വിശദീകരണം കേൾക്കണം എന്നൊരു പ്രത്യേകമായ ഒരു അപേക്ഷ കൊടുത്തിട്ട്, അപ്പൊ അതിന് അങ്ങനെ ആവശ്യം വരികയാണെങ്കിൽ നിങ്ങളൊന്ന് വന്നു കണ്ട് എന്ത് ചെയ്യണം, കോടതിയിൽ ആ കാര്യങ്ങളൊന്ന് പറയണം. അതിന് വരാൻ മൂപ്പര് ഉണ്ട്, മൂപ്പര് ജ്യേഷ്ഠുണ്ട്, മൂപ്പര് അമ്മമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു മൂലന്മാർ നമുക്ക് പരിചയമുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അത് എവിടെ എന്തോ ഒരു കൊലപാതകം നടന്ന്, ഒരു ആർ എസ് എസ് ആരോ കൊലപാതകം നടന്നതിൻ്റെ പേരിൽ മൂപ്പരെ അതിൽ പ്രതിയാക്കി ശിക്ഷിക്കപ്പെടാനുള്ള ഒരു വഴിപ്പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മൂപ്പരിങ്ങനെ ഈ നല്ല മജ്‌ലിസുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അപ്പൊ ഈ മജ്‌ലിസിലൊക്കെ ദിക്ർ എന്ന് പറയും, ഇജാസത്ത് എന്ന് പറയും, സലാത്ത് എന്നൊക്കെ പറയുന്ന ഇത് മറ്റൊരു തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന ആരെ ജഡ്ജിനെ എന്ത് ഇങ്ങനെ അത് കൊല്ലാൻ സമ്മതം കൊടുക്കലാണ് എന്ന് പറഞ്ഞിങ്ങനെ അറബി പദങ്ങളൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് അയാളെ തെറ്റിദ്ധരിപ്പിച്ചു.
അപ്പോൾ അതെന്ത് ചെയ്യണം? മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ വിശദീകരിക്കേണ്ടി വന്നാൽ ഒന്ന് ഹാജരായി നിങ്ങളൊന്ന് പറയണം, അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താ, സാരം എന്താന്ന് പറഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ അതിനെ സുള്ളി വന്നൂടാ ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാനെന്ത് പറഞ്ഞു, നമ്മൾ കൊണ്ടൂർ പോകും, ഉസ്താദ് ഉണ്ടല്ലോ അവിടെ, ഉസ്താദ് പറഞ്ഞാൽ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഓർക്കും വലിയ തൃപ്തിയായി, നമ്മൾ അങ്ങോട്ട് പോവുക. അപ്പം അതൊക്കെ ആ ഒരു മനസ്സ് ഞമ്മക്ക് ഒരു ഉസ്താദിനോട് അത്തരം ഒരു ഇടങ്ങേറ് മുസീബത്തിലെത്തിയവരുടെ പ്രശ്നം വന്ന് പറയുമ്പോൾ അത് നിരുപാധികം ഏറ്റെടുക്കാൻ, നമ്മളൊപ്പം നിൽക്കാൻ, എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ സന്നദ്ധതയുള്ള വേറൊരു ഉസ്താദിനെ അല്ലെങ്കിൽ വേറൊരാളെ നമുക്ക് നോക്കിയാൽ കിട്ടൂല. നമുക്ക് കിട്ടൂല, നമ്മൾ പോയി നോക്കിയിട്ടില്ല, കിട്ടുമോ കിട്ടൂല ഇപ്പം നമുക്കറിയില്ലല്ലോ. ഇല്ല എന്നല്ല നമ്മൾ പറഞ്ഞതിനർത്ഥം. ഉസ്താദ് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ്, എന്തും വന്ന് പറയാം, എന്തും അവതരിപ്പിക്കാം. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ അവിടെ വീടിൻ്റെ അവിടെ ആസിയ പള്ളിയുടെ അവിടെ പാടത്ത് മണ്ണിടിച്ച് പറഞ്ഞാൽ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ചെന്നപ്പോൾ ഒരു ഒരു ആ ഒരു നാലര അഞ്ച് മണി സമയമുണ്ടാവും. അപ്പം ആ പാടത്ത് ഉണ്ട്. അപ്പം ചെന്നപ്പോൾ ഇങ്ങനെ ആ കോലത്തടുക്കൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ, മണ്ണിലും കൂടി കുളിച്ചൊക്കെ മേത്തൊക്കെ ആകെ മണ്ണാണ്, അവിടെ മണ്ണിടുന്നുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഉണ്ടായിരുന്നു. എന്ന് സലാം പറഞ്ഞ് സലാം പറഞ്ഞ് ഇരുന്നപ്പോൾ തന്നെ വായിത്തെടുക്ക് അജോട് തുടച്ചോട് ഇരുന്നോളി, ആകെ മണ്ണാണ്, അവിടെ ഇപ്പോൾ ഇരിക്കാൻ പറയുന്നുണ്ട്, ഇവിടെ ഇരുന്നോളി പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു, ഒരു ഇങ്ങനെ വലിയൊരു കേസുണ്ട്, അപ്പോൾ അതിലിങ്ങനെ ഒരു വിഷയമുണ്ട്, കോടതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചിലപ്പം വിശദീകരണം തേടുമ്പോൾ അതൊന്ന് വിശദീകരിച്ചു കൊടുക്കാൻ എന്നോട് ചെല്ലാൻ വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ് പോലെ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അവരോട് കേട്ടേക്കാണ് ക്ഷീണിച്ച് തളർന്ന് ഷുഗർ കൊണ്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ തന്നെ കയ്യിട്ട് ഒക്കാനെ ഹക്കന്നലൈന നസറുൽ മുഅ്മിനീൻ എന്നുള്ള ആയത്തോതി കണ്ടിട്ട് എഴുന്നേറ്റ്. ഇപ്പം മറുപടി നമുക്ക് കിട്ടി, മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ സഹായിക്കൽ നമ്മളെ കടമയാണെന്നാണ് ഇപ്പൊ പറഞ്ഞത് ആ ആയത്ത്. വക്കാന ഹക്കൻ അലൈന നസറുൽ മുഅ്മിനീൻ, ഈ ആയത്തോതി നീച്ചിരുന്നു കണ്ട് പറഞ്ഞു. അപ്പോ സഹായിക്കണം എന്നാണ് പറഞ്ഞത്. എന്ന് കണ്ട് അവരോടൊക്കെ പറഞ്ഞ് ആരെ പൊറാട്ടി ഇറച്ചി കൊണ്ടുവരാൻ ചോദിച്ചു. അപ്പോൾ ഒരാൾ അന്ന് ആയിരത്തിൻ്റെ നോട്ട് ഇറങ്ങിയ സ ഉടനെ, ഒരു പുതിയ ആയിരത്തിൻ്റെ നോട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇറങ്ങിയ ഉടനെ അത് എടുത്ത് കണ്ട ഒരാൾ ഉസ്താദ് കൊണ്ടുവച്ചു. അപ്പം ഇന്നൊരാൾ വണ്ടിൻ്റെ ഡ്രൈവറോട് പറഞ്ഞ് പോയിട്ട് പൊറാട്ടി ഇറച്ചി കൊണ്ടുവരാൻ എന്ന് പറഞ്ഞ് പൊറാട്ടി ഇറച്ചിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച്. നമ്മൾ ഒരു കാര്യം, നമ്മൾ ബദരീങ്ങളിരുന്ന് യാസീൻ വന്ന്. അപ്പം എനിക്ക് മനസ്സിലായി കേസ് അവിടെ എന്ത് ചെയ്തു, ഫയൽ ചെയ്ത് കഴിഞ്ഞു, ബദരീങ്ങളെ ഏൽപ്പിച്ചു എന്നപ്പം തന്നെ എന്ത് ചെയ്തു, നമുക്ക് ഉറപ്പായി.
സംഗതി. അങ്ങനെ ഞങ്ങൾ ബദരീങ്ങൾ ചൊല്ലി യാസീനൊക്കെ ഓതി ഇഖ്ലാസൊക്കെ ഓതി ആയപ്പോത്തിന് പൊറാട്ട ഇറച്ചിയും ചായയൊക്കെ കൊടന്ന്. അപ്പോൾ ഒരു നൂറ് റുപ്യ എന്തോ ബാക്കിയുണ്ട്, ഇയാൾ കൊടന്നപ്പോൾ നൂറ് റുപ്യ ബാക്കിയുണ്ട്. അതൊരു മുത്താലിമിന് കൊടുത്ത് കണ്ട് ബദരീങ്ങളെല്ലൊരു യാസീൻ ഓതാൻ പറയും പോയിട്ടാണ് അയാളെ തന്നെ ഏൽപ്പിച്ചും ചെയ്ത പൈസ. പൊറാട്ടി ഇറച്ചിയൊക്കെ ഞങ്ങൾ തിന്ന് കുടിച്ച് ഒക്കെ കഴിഞ്ഞ് ഇതിന് ശേഷം പിന്നെ തീരുമാനം പ്രത്യേകിച്ചൊന്നും പറയണില്ല, അള്ളാഹ് ഖൈറാക്കട്ടെ എന്നും പറഞ്ഞ് എന്നാ നിങ്ങൾ പോയിക്കോളി ആരോട് ഓരോട് നിങ്ങൾ പോയിക്കോളി, അലിവാക്ക ഇവിടെ ഇരുന്നോട്ടെ അറിഞ്ഞു, നിങ്ങൾ പോയിക്കോളിയാ. അപ്പോൾ ഓലിനോട് സ്വകാര്യമായിട്ട് ഇപ്പം തീരുമാനമൊന്നും കിട്ടിയില്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ തീരുമാനം ചോദിച്ചാൽ നിൽക്കണം, നിങ്ങൾ പോയിക്കോളി, കൂടുതൽ തീരുമാനം ഇപ്പം ചോദിച്ച് ചോദിച്ച് പുറത്താക്കണ്ട, നിങ്ങൾ പോയിക്കോളി, തീരുമാനം കഴിഞ്ഞിരിക്കണം. അത് തീരുമാനം നടന്നു കഴിഞ്ഞിരിക്കണം. പതിനങ്ങളെ യാസീൻ ഓതി കഴിഞ്ഞു, അതോടുകൂടെ തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ പോയിക്കോളി, നിങ്ങൾക്ക് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് നിങ്ങൾ എന്നെ വിളിച്ചോളി, നിങ്ങളൊരു പ്രശ്നം കണ്ട് വര ഹാജരാകണമെന്ന് ഞാൻ വരുന്നുണ്ട് എന്നെന്ത് ചെയ്തു അവിടെ ഓരോട് പറഞ്ഞു. ഒരു സന്തോഷത്തോടു കൂടി പോയി. പിന്നെ ഇങ്ങനെ ഒരു ആറ് ഏഴ് എട്ട് മാസമൊന്നും ആയിട്ടൊന്നും യാതൊരു ചലനങ്ങളും ഇല്ല. അപ്പൊ ഞാൻ ഒരു കണ്ടപ്പോൾ ചോദിച്ചു, എന്ത് പിന്നെ വിളിച്ചതൊന്നുമില്ല, ആ കേസ് വെറുതെ വിട്ടു, ആ കേസ് വെറുതെ വിട്ടു. അപ്പൊ ഒരു നിലക്കും വിടാൻ ഇതില്ലാത്ത സാധ്യതയില്ലാത്തൊരു കേസ്, അത് ഒരു ഒരു കൊലപാതകം നടന്ന കേസായിട്ട് ബന്ധപ്പെട്ടൊരു കേസ്, എല്ലാ സാഹചര്യ തെളിവും ഈ വ്യക്തിയിലിരിക്കെ അതിനെന്തെങ്കിലും ചില തെറ്റിദ്ധാരണകളൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ജഡ്ജി അത് വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോ കൊണ്ടുപോയി ഉസ്താദിന്റെ കറാമത്ത് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അത് ആ ബദരീങ്ങളെ വിളിച്ചതോടുകൂടി എന്ത് ചെയ്തു, സംഗതി അത് ഫത്ഹായിപ്പോയി. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്കിങ്ങനെ പാഞ്ഞു വരാൻ ഇനിയും ഇപ്പൊ ഇന്നും നമുക്കൊരു ബേജാറ് വരുമ്പോ അവിടെ വന്ന് സങ്കടപ്പെട്ട് ഇരുന്ന് നമ്മൾ പറയണത് പറഞ്ഞു പോയാൽ അതിനൊരു ഫത്ത് ആ വിഷയത്തിനുണ്ടാവും. അത് അന്നും ജീവിച്ചിരിക്കണ അന്ന് തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ് സംഗതി. നമ്മൾ വെറുതെ ഇങ്ങനെ ഇവിടെ വരുന്നതല്ല, നമ്മളിങ്ങനെ ഓരോ ആവശ്യങ്ങൾ വെച്ച് വരുന്നതന്നെയാണ്. അതിനൊക്കെ ഇജാബത്തും അതിനൊക്കെ ഫലവും അവിടെ പോയി നമ്മൾ ആ അന്ന് കിട്ടണ കൈ പിടിച്ചാൽ കിട്ടണില്ല എന്നുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് കിട്ടലുണ്ട്.